ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 879-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത യെശയ്യാപ്രവചനം 61-ാം അധ്യായം 1-ാമത്തെ തിരുവചനമാണ്. ഹൃദയം തകർന്നവരെ മുറികെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യം അറിയിക്കുവാനും അവൻ എന്നെ അയച്ചിരിക്കുന്നു. അമേരിക്കൻ സംസ്ഥാനമായ മിഷിഗണിൽ നിന്നുള്ള വളരെ തിരക്കുള്ള ഒരാളാണ് കാൾസൺ. വേട്ടയാടുക, മീൻ പിടിക്കുക, ഗ്രാമപാതകളിലൂടെ ബൈക്കോടിക്കുക, സ്കേറ്റ് ബോർഡിൽ സഞ്ചരിക്കുക, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഹോബിയായിരുന്നത്. ഒരിക്കൽ ഒരു മോട്ടോർ സൈക്കിൾ അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നെഞ്ചിന് താഴേക്ക് തളർന്നുപോയി. ആകെ പ്രയാസത്തിലായി. വിഷാദ രോഗത്തിലേക്ക് അയാൾ മാറ്റപ്പെട്ടു. പ്രിയമുള്ളവരെ, അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കൂട്ടുകാർ ചേർന്ന് ഒരു ദിവസം അദ്ദേഹത്തെ വേട്ടയാടുവാൻ പോകുവാനായിട്ട് നിർബന്ധിച്ചു. അദ്ദേഹം അവരുടെ കൂടെ വേട്ടയാടുവാൻ പോയി. ചുറ്റുപാടുമുള്ളതായ പ്രകൃതിയുടെ സൗന്ദര്യമെല്ലാം ആസ്വദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് മാറ്റം വരുവാനായിട്ട് തുടങ്ങി. തൻ്റെ വേദനകൾ അയാൾ മറന്നു. ജീവിതത്തിന് പുതിയൊരു ലക്ഷ്യം കൈവന്നു. ഹണ്ട് ടു ഹീൽ എന്ന ഒരു സംഘടന ആരംഭിച്ച് തന്നെപ്പോലെ വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസമാകുവാൻ വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ചു. അയാൾ പറഞ്ഞു, തൻ്റെ അപകടം പ്രച്ഛന്ന വേഷത്തിലെത്തിയ അനുഗ്രഹമായിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, യേശുതമ്പുരാൻ ഈ ലോകത്തിലേക്ക് എഴുന്നള്ളി വന്നത് നമ്മെ രക്ഷിക്കുവാനും നമുക്ക് സൗഖ്യം നൽകുവാനും വേണ്ടിയിട്ടാണ്. നീ നിന്റെ ജീവിതത്തിൽ വേദനകളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ, രോഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട് എങ്കിൽ, നീ സൗഖ്യം പ്രാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക. യേശുതമ്പുരാൻ നിന്നെ സഹായിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.